സിപിഐ ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആദ്യകാല പ്രവർത്തകനുമായിരുന്ന ഗോപാലകൃഷ്ണകുറുപ്പിന്റെ ഏഴാമത് ചരമവാർഷിക ദിനം സിപിഐ ആഞ്ഞിലിപ്ര ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സിപിഐ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.ജി. സന്തോഷ് ഓർമ്മമരം നട്ടു. അനുസ്മരണ സമ്മേളനം സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആദ്യകാല പ്രവർത്തകനുമായിരുന്ന ഗോപാലകൃഷ്ണക്കുറുപ്പിന്റെ ഏഴാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ഓർമ്മമരം നടുകയും അനുസ്മരണ സമ്മേളനം നടത്തുകയും ചെയ്തു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചതിനു ശേഷം സിപിഐ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.ജി. സന്തോഷ് ഓർമ്മമരം നട്ടു.
പാർട്ടിയുടെ മണ്ഡല സമ്മേളനം ചെട്ടികുളങ്ങര വെച്ചാണ് നടക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ തുടർന്ന് വരുന്ന സംസ്ഥാന സമ്മേളനം ആലപ്പുഴ ജില്ലയിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഈ വരുന്ന സമ്മേളന പ്രവർത്തനങ്ങളിലെല്ലാം പാർട്ടിയുടെ കഴിഞ്ഞകാല നേതാക്കളെ ത്യാഗോജ്ജലമായി പ്രവർത്തിച്ച എല്ലാവരെയും ആദരിക്കുകയും അനുസ്മരിക്കുകയും അവരുടെ കുടുംബാംഗങ്ങളുടെ സ്നേഹവും അവരുടെ പിന്തുണയും പാർട്ടിക്ക് പിന്നെ പാർട്ടിയോടൊപ്പം നിലനിർത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നിലയിൽ അങ്ങേയറ്റം ആദരവും സ്നേഹവുമുള്ള ഈ കുടുംബത്തിൽ ഗോപാലകൃഷ്ണക്കുറുപ്പേട്ടനെ ഒരിക്കൽ കൂടെ ആദരിക്കാനും ഈ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യം തുടർന്നും നമ്മുടെ സഖാക്കൾക്ക് മാതൃകയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ അനുസ്മരണ ദിനം എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ഒരു ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മുൻപിൻ നോക്കാതെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളായിരുന്നു കുറുപ്പേട്ടൻ. രോഗാതുരനായിട്ടിരിക്കുമ്പോഴും ഒരു ആക്സിഡന്റ് പറ്റിയതിന് ശേഷമാണ്, കാലിലൊരു ആക്സിഡന്റ് പറ്റിയതിന് ശേഷമാണ് തീരെ അങ്ങ് വീട്ടിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് മാറുന്നത്. ആ സമയത്താണ് വീണ്ടും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് CPIക്ക് ആ സീറ്റ് വിട്ടു തരുന്നത്. മത്സരിക്കുന്നതിന് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന് ഞാൻ രാധാകൃഷ്ണനോട് ചേർന്ന് കുറുപ്പേട്ടൻ ഇവിടെ ഉണ്ട്, ഞങ്ങളിവിടെ വന്നിരുന്ന് ആലോചിക്കുമ്പോൾ ടീച്ചറിനെ അന്ന് മത്സരിപ്പിക്കാം എന്ന് ഞങ്ങൾ ഏകദേശം ധാരണയായി. പക്ഷെ അന്ന് ടീച്ചറിന് അപ്രതീക്ഷിതമായി ടീച്ചറും ഒരു രോഗത്തിനടിമയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സ്ഥിതിവിശേഷമുണ്ട്. അല്ലെങ്കിൽ അന്ന് ടീച്ചർ അവിടെ മത്സരിക്കുകയും ജയിക്കുകയും കഴിയുന്ന സാഹചര്യം. അപ്പം അസുഖമായി വീട്ടിലിരിക്കുമ്പോഴും പാർട്ടിയുടെ അഭിമാനം രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ പാർട്ടി തീരുമാനം നടപ്പിലാക്കുന്നതിന് വളരെ കൂറോടുകൂടി വളരെ സജീവമായി ആത്മാർത്ഥമായിട്ട് നിന്നിട്ടുള്ളതാണ് ഗോപാലകൃഷ്ണക്കുറുപ്പേട്ടൻ. അദ്ദേഹത്തിൻ്റെ വിയോഗം സത്യം പറഞ്ഞാൽ പാർട്ടിക്ക് വലിയ നഷ്ടമാണ്. ആരോഗ്യപരമായി വലിയ വിഷയങ്ങളില്ലെങ്കിലും നിരന്തരമായി ഷുഗറിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നതിനാലാണ് അദ്ദേഹത്തെ പെട്ടെന്ന് മരണം കവർന്നെടുത്തത്. അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിക്ക് വലിയ നഷ്ടം തന്നെയാണ്. കുറുപ്പേട്ടനെ പോലെയുള്ള കർമ്മനിരതരായിട്ടുള്ള നേതാക്കന്മാർ നമുക്ക് പാർട്ടിക്ക് നഷ്ടപ്പെടുമ്പോഴാണ് ആ വിടവ് നമുക്ക് മനസ്സിലാക്കുന്നു.
അനുസ്മരണ സമ്മേളനം സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രദീപ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. Local committee assistant secretary G Babu, branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ ജയകുമാർ നമ്പിടേത്ത്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ രതീന്ദ്രകുമാർ, സുശീല വിജയകുമാർ, മുതിർന്ന അംഗങ്ങളായ പി.എം. രാധാകൃഷ്ണപിള്ള, ഗോപിനാഥൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിന് ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി രാജു സ്വാഗതവും ബ്രാഞ്ച് കമ്മിറ്റി അംഗം പ്രസാദ് കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.